നമ്മൾ ഇക്ക പറഞ്ഞ ഒരു കാര്യം, ഒറ്റയ്ക്ക് വന്നു എന്നുള്ള സംഭവം എനിക്ക് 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 ഉണ്ടാക്കുക, എനിക്ക് ആഗ്രഹങ്ങളുണ്ടായിരുന്നു കുഞ്ഞുനാൾ മുതൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ അങ്ങോട്ട് എത്തണം എന്നുള്ള ആഗ്രഹം ഇപ്പോഴും ഉണ്ടല്ലോ. കാരണം ഇപ്പോഴും ലാൽ സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചു എന്നുള്ള ഒരു സന്തോഷം, അത് ഒരു കലാകാരനെ സംബന്ധിച്ച് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവാർഡാണ് ഒരു മിമിക്രി കലാകാരനെ സംബന്ധിച്ച് കിട്ടുന്ന. അത് ഞാൻ പറഞ്ഞ ഈ ഒന്നിച്ചുള്ള യാത്ര അതുവരെ വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ എനിക്കും കുറേ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഒരു കലാകാരനല്ലേ. അതായത് സ്വസ്ഥമായിട്ട് ഉള്ളൊരു ലൈഫിനെ കുറിച്ച് നമുക്കൊരു ആഗ്രഹം ഉണ്ടാവില്ലേ. അങ്ങോട്ടുള്ള യാത്ര ഇനിയും ഉണ്ടല്ലോ. അവിടെയും നമ്മൾ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്ത് അവിടെ എത്തണം. അതിനൊരുപാട് പേരുടെ സഹായം. അതൊക്കെയാണ് ഞാൻ പറഞ്ഞല്ലോ, വൈഫിൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ പ്രാർത്ഥനയുണ്ടെന്ന് പറഞ്ഞല്ലോ. പ്രാർത്ഥനയുടെ ഭാഗമായിട്ടായിരിക്കാം തരുൺ സാറിനെ പോലുള്ള ആൾക്കാരും രഞ്ജിത്ത് സാറിനെ പോലെയുള്ള ആൾക്കാരും ഒക്കെ നമ്മളെ കാണുന്നത്.
ഒറ്റയ്ക്ക് ഒത്തിരി റൂമൊക്കെ അടച്ചിട്ട് കരഞ്ഞിട്ടുണ്ടാവുമല്ലോ സങ്കടങ്ങൾ, വൈഫിനെ പോലും കുടുംബത്തെ പോലും അറിയിക്കാതെ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിൽ.
അതൊക്കെ എല്ലാവർക്കും വരില്ലേ, എല്ലാവർക്കും വരും, എല്ലാവരും. പക്ഷെ നമ്മളെ അറിയുന്നുണ്ടാവില്ല. വേദനകളും വിഷമങ്ങളും ഇല്ലാത്ത ആൾക്കാരുണ്ടോ? അതിനെയൊക്കെ ഓർക്കുകയും ചെയ്ത് പോകാന്നുള്ളതാണ്. പക്ഷെ സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങളുണ്ടാവും. പക്ഷേ അപ്പോഴും നമുക്ക് കുറേ സന്തോഷങ്ങൾ തരുന്ന കുറേ കാര്യങ്ങളുണ്ടാവുക ജീവിതത്തിലേ. അത്തരം വിഷമങ്ങളിൽ നിൽക്കുമ്പോഴാണല്ലോ ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും വലിയൊരു വിഷമങ്ങളിൽ നിൽക്കുമ്പോഴാണ് ലാൽ സാറിൻ്റെ പടത്തിലേക്ക് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അത് ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ, ആ അവസ്ഥയിൽ നിന്നാണ് നമ്മളെ ലാൽ സാറിൻ്റെ പടത്തിലേക്ക് വിളിക്കുന്നത്.
എന്ത് ചെയ്യണമെന്നറിയാതെ
അതും ദൈവത്തിൻ്റെ ഒരു കരുതലാണ്.
ഈ പല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ, പല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ടല്ലേ നമ്മുടെ യാത്രയിൽ. പല വീഴ്ചകളും, വലിയ കുഴിയിൽ ചാടി ചെറിയ കുഴിയിൽ ചാടിയിട്ടുണ്ട്. അത്രയും വലിയ കുഴിയിൽ ചാടിയപ്പോൾ കൈ പിടിച്ചു എന്ന് പറയുമ്പോൾ ജാഫർ ഇടുക്കിയുടെ പേര് പറഞ്ഞു. എന്തായാലും ജാഫർ ഇടുക്കിയുടെ നമ്മളൊരു കോള് മതി, ഒരു ഫോൺ കോൾ മതി നമുക്ക് എനർജി ഉണ്ടാകാൻ.
പിന്നെ തീർച്ചയായിട്ടും.
അങ്ങനെ വലിയ
എന്നാടാ കൊച്ചേ, എന്നാ നീ എന്നാടാ നിനക്ക് ചോദിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ.
ആ വലിയ കുഴിയിൽ കിടക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വേദന വേറെയാണ് അല്ലേ? അത് എത്ര ചിന്തിച്ചാലും നമുക്ക് വലിയ കുഴിയിൽ നിന്ന് കയറാൻ പറ്റുന്നില്ല. കയറണമെങ്കിൽ പിന്നെ വലിയ അധ്വാനം വേണം. അപ്പോൾ വൈഫിൻ്റെ പ്രാർത്ഥനയും കുട്ടികളെ ചേർത്ത് പിടിച്ചുള്ള പ്രാർത്ഥനയാണ് നമ്മളെ കരകയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പൊക്കും, ആ കുഴിയിൽ നമ്മൾ പൊക്കിയെടുക്കും. പക്ഷെ ആ കുഴിയിൽ കിടന്നിട്ട് എപ്പോഴെങ്കിലും എനിക്കിനിയൊന്നും വേണ്ട, യാത്ര അങ്ങ് മുന്നോട്ട് പോകണ, ഈ ഒരറ്റം കൂട്ടിമുട്ടിക്കാൻ രണ്ടറ്റം കൂട്ടുമ്പോൾ പിന്നെയും പാടുപെടണമെന്ന് അങ്ങനെ ചിന്തിക്കേണ്ട ഗതികേട് വന്നിട്ടുണ്ട്.
ഇല്ലേക്കാ, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. കാരണം നമ്മൾ ജന്മം കൊടുത്ത നമ്മുടെ മക്കൾ, നമ്മൾ നമ്മുടെ ഭാര്യ, അവരെയൊക്കെ ഇട്ട് അവരെയൊക്കെ ഉള്ളപ്പം നമ്മളങ്ങനെ ഒറ്റയ്ക്ക് വെച്ച് തീരുമാനം എടുക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ തന്നെയല്ല, ഞാനീ പറഞ്ഞല്ലോ, വേദനകളും വിഷമങ്ങളും എല്ലാം എല്ലാവർക്കും വരും. നമ്മളെക്കാൾ കൂടുതൽ വേദന അനുഭവിക്കുന്ന ഇഷ്ടംപോലെ പേരുണ്ടാവും. എന്നാലും ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മുമ്പേ വന്ന ഒത്തിരി കലാകാരന്മാരുണ്ട്, എനിക്ക് ശേഷം വന്നവരുണ്ട്, എൻ്റെ ഒപ്പം സഞ്ചരിച്ചവരുണ്ട്. എന്നിട്ടും എന്നെ ഇപ്പോഴും ദൈവം നടത്തുന്നുണ്ടല്ലോ, അതൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുന്നത്.
തടസ്സങ്ങളില്ലാതെ പോകുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്. ഒരു ചാനൽ പ്രോഗ്രാമുകൾ മൊത്തത്തിൽ നിലച്ച് പോയിട്ട് കോവിഡ് വന്ന് എല്ലാം നിന്ന് പോയ സമയത്തും ചെറിയ ചാനൽ പരിപാടികളും ചെറിയ ചെറിയ സംഭവങ്ങളുമായിട്ട് അപ്പോഴും ഞാനുണ്ട്. അത് കഴിഞ്ഞ് പോകുമ്പോഴും ഓരോ ചാനലിൻ്റെ പരിപാടി വരുമ്പോഴും നമ്മളതിൻ്റെ ഭാഗമായിട്ട് പോകുന്നുണ്ട്. അതിന് ചാനലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും നമ്മളെ സംബന്ധിച്ച് പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ചാനൽ പ്രവർത്തകർ, അതിൻ്റെ കോർഡിനേറ്റേഴ്സ്, പിന്നെ അതിൻ്റെ എഴുത്തുകാർ, ഞാനും എഴുത്തുകാരനാണ്. അപ്പോൾ നമ്മുടെ സ്ക്രിപ്റ്റുകളൊക്കെ നമ്മൾ തന്നെ എഴുതുന്നുണ്ട്. ബാക്കിയുള്ള എഴുത്തുകാരും മറ്റുള്ള കോർഡിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ നമ്മളായിട്ട് സപ്പോർട്ട് ചെയ്ത്, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അതെല്ലാം ഒരു പ്രാർത്ഥനയുടെ ഭാഗമാണ്. അങ്ങനെ പോകാൻ പറ്റുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമ്മുടെ വിഷമങ്ങളും നമുക്ക് തരണം ചെയ്യാവുന്നതാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് അതുകൊണ്ട്.
നമ്മളെ പഠിപ്പിക്കുന്നു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.